بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനങ്ങളും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, പലപ്പോഴും നമുക്കൊന്നിനും സമയം കിട്ടാറില്ല. വലിയ വരുമാനമുണ്ടായിട്ടും പണം ചിലപ്പോൾ ഒന്നിനും തികയാറുമില്ല. കുടുംബജീവിതം എത്ര സന്തോഷത്തിലാക്കാൻ നോക്കിയാലും നമുക്ക് സുഖകരമാക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെയുള്ള പരിഭവങ്ങളാണ് എല്ലാവർക്കും പറയാനുള്ളത്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നബി ഒരു പ്രവാചകനായിരുന്നു. പ്രവാചക ദൗത്യ നിർവഹണത്തിൻ്റെ വലിയ ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു തങ്ങൾക്ക്. അതുപോലെ തങ്ങൾ ഭരണാധികാരിയും ന്യായാധിപനും ഇമാമും ഖത്തീബുമൊക്കെയായിരുന്നു. എല്ലാത്തിനുമുപരി തങ്ങൾക്ക് പതിനൊന്ന് ഭാര്യമാരുണ്ടായിരുന്നു. തങ്ങൾക്ക് നൽകപ്പെട്ട ദിവസത്തിലെ ഇരുപത്തിനാല് മണിക്കൂറും കാര്യങ്ങളെല്ലാം എങ്ങനെ നിർവഹിക്കാൻ കഴിഞ്ഞു? മുൻഗാമികളായ മഹത്തുക്കളുടെ ജീവിതമെടുത്ത് പരിശോധിച്ചാൽ ചുരുങ്ങിയ സമയം കൊണ്ട് അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർത്തിരുന്നു. ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ അവർ രചിച്ചു. വലിയ പ്രദേശങ്ങൾ അവർ ഭരണം നടത്തി. വലിയ കണ്ടുപിടുത്തങ്ങൾ അവർ നടത്തി. ഇതിനെല്ലാം പുറമെ കൂടുതൽ ഇബാദത്തുകളും നന്മ ചെയ്യാൻ അവർക്ക് ധാരാളം സമയം ലഭിക്കുകയും ചെയ്തു. ഇതൊക്കെ എങ്ങനെ ഉണ്ടായി? നമ്മളാണെങ്കിൽ എപ്പം ചോദിക്കുമ്പോഴും ഒന്നിനും ഒരു സമയം കിട്ടുന്നില്ല. ജോലി അല്ലെങ്കിൽ കച്ചവടം കഴിയുമ്പോൾ നമ്മുടെ സമയം തീർന്നു. കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ നമുക്ക് സമയം കിട്ടാതെ വരുന്നു. കേവലം അഞ്ചു വക്ത് നിസ്കാരം പോലും നിർവഹിക്കാൻ സമയം ലഭിക്കാതെ വരുന്നു. ഇതിൻ്റെയൊക്കെ കാരണം നാം ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം നമ്മുടെ ജീവിതത്തിൽ നിന്ന് ബറക്കത്ത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നതാണ്. എന്താണ് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ? ഐശ്വര്യം, അനുഗ്രഹം, വർധനവ്, സമൃദ്ധി എന്നീ അർത്ഥങ്ങൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഒരു പദമാണ് ബറക്കത്ത് എന്നുള്ളത്. അള്ളാഹുവിൽ നിന്ന് നന്മകൾ ലഭിക്കുകയും ലഭിച്ച നന്മകൾ ജീവിതത്തിൽ നിലനിൽക്കുകയും അതിൽ വർധനവും പുരോഗതിയും ഉണ്ടാവുകയും ചെയ്യുക എന്നതാണ് ബറക്കത്തിനെ പണ്ഡിതന്മാർ വിവരിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ബറക്കത്തിൻ്റെ ഉടമസ്ഥൻ എന്ന് പറയുന്നത് അള്ളാഹുവാണ്. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക്, ആധിപത്യം ഏതൊരുവൻ്റെ കയ്യിലാണോ അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു എന്നാണ്. തബാറക്ക എന്ന് പറഞ്ഞാൽ ബറക്കത്തുള്ളവനായിരിക്കുന്നു എന്നാണ്. വഹു അവനാകുന്നത് അലാ കുല്ലി ശൈഇൻ ഖദീർ, എല്ലാത്തിൻ്റെ മേലും കഴിവുള്ളവനാണ് എന്നാണ്. ചില വ്യക്തികൾക്കും ചില സമയങ്ങൾക്കും ചില സ്ഥലങ്ങൾക്കും അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ തിരുദൂതർക്ക് അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിച്ചു. മഹാനായ അബ്ദുല്ലാഹുബിൻ റളിയല്ലാഹു അൻഹു പറയാൻ, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി സഫർ, നമ്മൾ അള്ളാ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ ഒരു യാത്രയിലായിരുന്നു. ഫഖല്ലൽ മാഉ, അപ്പോൾ വെള്ളം കുറഞ്ഞു, വെള്ളം തീരെയില്ലാതെ. ഫഖാല, അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ ചോദിച്ചു, ഉത്തുലുബു ഫദ്ലത്തൻ മിനൽ മാ, ആരുടെയെങ്കിലും അടുക്കൽ അല്പം വെള്ളമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഫജാഉ ബിഇനാഇൻ ഫീഹി മാഉൻ ഖലീൽ, അപ്പോൾ കുറച്ച് സ്വഹാബികൾ എന്ത് ചെയ്തു, കുറച്ച് വെള്ളം റസൂലുള്ളാഹിക്ക് കൊണ്ടുകൊടുത്തു. ഫഅദ്ഖല യദഹു ഫിൽ ഇനാ, അപ്പോൾ ആ പാത്രത്തിൽ അള്ളാഹുവിൻ്റെ പ്രവാചകർ തൻ്റെ വിരലുകളെ മുക്കി, തൻ്റെ കയ്യിനെ മുക്കിയപ്പോൾ സുമ്മ ഖാല, എന്നിട്ട് അള്ളാഹു റസൂൽ പറഞ്ഞു, ഹയ്യ അല തുഹൂരിൽ മുബാറക്, ആർക്കൊക്കെയാണ് ബറക്കത്താക്കപ്പെട്ട ശുദ്ധിയായ വെള്ളം വേണ്ടത് എന്ന് ചോദിച്ച് അള്ളാഹുവിൻ്റെ റസൂല് വെള്ളം കൊടുക്കുകയാണ്. വൽ ബറക്കത്തു മിനല്ലാഹ്, എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഇത് അള്ളാഹുവിൽ നിന്നുള്ള ബറക്കത്തുള്ള വെള്ളമാണ്. ഫലഖദ് റഅയ്തുൽ മാഅ യൻബഉ മിൻ ബൈനി അസാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ റസൂലിൻ്റെ വിരലുകൾക്കിടയിലൂടെ ഇങ്ങനെ വെള്ളം ഉറവയായി വരുന്നത് ഞാൻ കണ്ടു എന്ന് മഹാനായ അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറയാൻ. ഇതൊക്കെ അള്ളാഹു അവൻ്റെ പ്രവാചകർക്ക് നൽകിയ ബറക്കത്താണ്. ഈസാ നബിയെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്, ഖാല, മഹാനവറുകൾ പറഞ്ഞു, ഇന്നി അബ്ദുല്ലാ, തീർച്ചയായും ഞാൻ അള്ളാഹുവിൻ്റെ അടിമയാണ്. ആതാനിയൽ കിതാബ വജഅലനി നബിയ, അള്ളാഹു എനിക്ക് കിതാബ് നൽകി, അതേപോലെ തന്നെ വജഅലനി നബിയ, എന്നെ നബിയുമാക്കി. മാത്രവുമല്ല വജഅലനി മുബാറക്കൻ ഐനമാ കുന്തു, ഞാൻ എവിടെയായിരുന്നെങ്കിലും അള്ളാഹു എനിക്ക് ബറക്കത്ത് നൽകി അനുഗ്രഹിച്ചു. ഈസാ നബി അലൈഹിസ്സലാമിനെ പോലത്തെ അള്ളാഹുവിൻ്റെ നബിമാർക്കൊക്കെ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിച്ചു. മക്കയും മദീനയും മസ്ജിദുൽ അഖ്സയും പോലുള്ള സ്ഥലങ്ങൾ അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത്ത മുബാറക വഹുദൽ ലിൽ ആലമീൻ. ഇന്ന അവ്വല ബൈത്തിൻ, ആദ്യത്തെ ഭവനം, വുളിഅ ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ആദ്യത്തെ പള്ളി എന്ന് പറയുന്നത് ബിബക്ക, മക്കയിലാണ്. എങ്ങനെയുള്ള മക്കയാണ്? മുബാറക്കൻ വഹുദൽ ലിൽ ആലമീൻ, അത് ബറക്കത്തുള്ള സ്ഥലമാണ്, അതേപോലെ തന്നെ ലോകർക്ക് സന്മാർഗവുമാണ് എന്ന് അള്ളാഹു മക്കയെ വിശേഷിപ്പിക്കുകയാണ്. മദീനയ്ക്ക് വേണ്ടി പ്രവാചകർ ദുആ ചെയ്തത് അല്ലാഹുമ്മ ജഅൽ ബിൽ മദീന, അള്ളാഹുവെ നീ മദീനയാക്കണമേ, ളിഅഫൈ മാ ജഅൽത ബിമക്കത മിനൽ ബറക്ക, മക്കയിലുള്ളതിൻ്റെ ഇരട്ടി ബറക്കത്ത് നീ മദീനക്ക് നൽകണമേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മദീന ഇത്രത്തോളം ബറക്കത്തുള്ളതാകാൻ കാരണം. അതുപോലെ ചില സമയങ്ങൾക്കും ചില ഭക്ഷണ പദാർത്ഥങ്ങൾക്കും അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. അള്ളാഹിൻ്റെ പ്രവാചകർ ദുആ ചെയ്യുമായിരുന്നു, അള്ളാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹ, അള്ളാഹുവേ എൻ്റെ സമുദായത്തിന് അവരുടെ രാവിലത്തെ സമയം നീ ബറക്കത്ത് ചെയ്യണമേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീട്ടിൽ കൂടുന്ന സമയം രാവിലെയാക്കിയതും എല്ലാ പ്രവർത്തനങ്ങളും, നമ്മളൊരു യാത്ര പോവുകയാണെങ്കിലും ഒരു കുറ്റിയടിക്കലാണെങ്കിലും ഏത് പ്രവർത്തനം ചെയ്യുകയാണെങ്കിലും രാവിലത്തെ സമയം തിരഞ്ഞെടുക്കുന്നത് അള്ളാഹു അതിന് ബറക്കത്ത് നൽകിയെന്നതുകൊണ്ടാണ്. അതുപോലെ സംസം വെള്ളത്തിനും അള്ളാഹു ബറക്കത്ത് നൽകി അനുഗ്രഹിച്ചിട്ടുണ്ട്. വസഫൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബിഅ് സംസം, സംസം വെള്ളത്തിൻ്റെ സിഫത്ത് വിശേഷണം അള്ളാഹു റസൂൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അന്നഹ മുബാറക്കത്തുൻ, അത് ബറക്കത്തുള്ളതാണ്. അന്നഹ ത്വആമു ത്വഅമിൻ, അത് ഭക്ഷണത്തിന് ഭക്ഷണവുമാണ്. ഒരാൾക്ക് ഭക്ഷണമാണ് വേണ്ടെങ്കിൽ അത് സംസമും ഉപയോഗിക്കാമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. നമ്മുടെ ജീവിതത്തിൽ ധാരാളം സൗകര്യങ്ങളും വിഭവങ്ങളും ലഭിക്കുകയല്ല ബർക്കത്ത് ലഭിച്ചു എന്നതിൻ്റെ മാനദണ്ഡം. ലഭിച്ച അനുഗ്രഹങ്ങൾ നിലനിൽക്കുകയും അതിൽ സംതൃപ്തി ഉണ്ടാവുകയും ചെയ്യുക എന്നതാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറഞ്ഞു, ലൈസൽ ഗിനാ അൻ കസറത്തിൽ അർള് വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്. ഐശ്വര്യം എന്ന് പറയുന്നത് സമ്പത്തിൻ്റെ ആധിക്യമല്ല, മറിച്ച് ഗിനൻ നഫ്സ്, അത് മനസ്സിൻ്റെ ഒരു ധന്യതയാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. ഒരുപാട് സമ്പത്ത് കിട്ടുക എന്നുള്ളതല്ല, മറിച്ച് കിട്ടിയ സമ്പത്തിൽ അവനിക്കൊരു സന്തോഷമുണ്ടാവുക എന്നുള്ളതാണ്. അവൻ്റെ എല്ലാ കാര്യങ്ങളും നടത്താൻ കഴിയുക എന്നതാണ് ബറക്കത്ത് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറയാൻ. ജീവിതത്തിൽ ബറക്കത്ത് ലഭിച്ചാൽ അതാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. ആയുസ്സിൻ്റെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ നന്മ ചെയ്യാനുള്ള അവസരം ലഭിക്കുകയാണ്. ഇൽമിലെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ലഭിച്ച അറിവ് കുറവാണെങ്കിലും ആ അറിവ് അമലാക്കുകയും മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ സാധിക്കുകയും ചെയ്യലാണ്. കുടുംബത്തിലെ ബറക്കത്ത് എന്നാൽ അവൻ്റെ ഭാര്യയും മക്കളും നല്ലവരും സാലിഹ്യങ്ങളുമായിരിക്കുക എന്നതാണ്. സമ്പത്തിലെ ബറക്കത്ത് എന്നാൽ അതിൽ വർധന ഉണ്ടാവുകയും ലഭിക്കുന്ന വരുമാനം എത്ര ചെറുതാണെങ്കിലും അതുകൊണ്ടവൻ്റെ കാര്യങ്ങളെല്ലാം നടക്കുകയും ചെയ്യലാണ്. ജീവിതത്തിൽ ബറക്കത്ത് ലഭിക്കാനുള്ള പലവിധ മാർഗങ്ങൾ പ്രവാചകർ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നാം അള്ളാഹുവിനോട് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യണമെന്നത്. നബി തങ്ങൾ നിത്യമായി ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുമ്മ ബാരിക് ലീ ഫീമാ അഅ്തൈത്, അള്ളാഹുവെ നീ എനിക്ക് നൽകിയതിൽ ബറക്കത്ത് നൽകണമേ എന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, നാളെ പരലോകത്ത് രാജാവിനെ പോലെ അമലുമായി നിൽക്കുന്നവനെ കുറിച്ചുള്ള ഒരൊറ്റ ഹദീസ് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യാൻ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, മൻ ഖാല ഹീന യുസ്ബിഹു വഹീന യുംസി, ആരെങ്കിലും രാവിലെയും വൈകുന്നേരവും പറഞ്ഞു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് രാവിലെയും വൈകുന്നേരവും പറഞ്ഞു കഴിഞ്ഞാൽ, മിഅത്തൻ നൂറ് തവണ പറഞ്ഞു കഴിഞ്ഞാൽ, നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് രാവിലെയും വൈകുന്നേരവും പറഞ്ഞു കഴിഞ്ഞാൽ, ലം യഅ്തി അഹദുൻ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഒരാളും വരില്ല, ബി അഫ്ളല മിമ്മാ ജാഅ ബിഹി, ഇവൻ കൊണ്ടുവന്നതിനേക്കാൾ വലുതായിട്ട് മറ്റൊന്നും ഒരാളും കൊണ്ടുവരില്ല. ഇവൻ ഇത് ചെയ്തു കഴിഞ്ഞാൽ, ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ ഇവൻ്റെ അമലിനോളത്രം മറ്റൊരാളുടെ അമലും എത്തുകയില്ല എന്നാണ്. ഇല്ല അഹദുൻ, ഒരാളെയല്ലാതെ ഒരാളുടെ അമലെത്തും. അങ്ങനെയുള്ള ആളുകളുടെ അമലാണ് എത്തുക. മിസ്ലമാ ഖാല ഔസാദ, ഇത് ഇതുപോലെയോ അല്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതലോ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് പറഞ്ഞ ആളുടെ അമലല്ലാതെ മറ്റൊരാളുടെ അമലും ഈ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് രാവിലെയും വൈകുന്നേരവും നൂറ് പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ മറ്റൊരാളുടെ അമലും നാളെ പരലോകത്ത് ഉന്നതിയിലെത്തുകയില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് രാവിലെയും വൈകുന്നേരവും നമ്മൾ പതിവായി നൂറ് പ്രാവശ്യം ചൊല്ലുക. അത് നമ്മുടെ നാളത്തെ തുലാസിൽ കനം തൂങ്ങാനുള്ളൊരു കാരണമാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പരലോകത്ത് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.